ദേവി പ്രപന്നാർത്തിഹരേ പ്രസീദ പ്രസീദ വിശ്വൈകവിശിഷ്ടമാതാ പ്രസീദ വിശ്വേശ്വരി പാഹി വിശ്വം ചരാചരത്തിനൊരു നാഥയാം നീ. മഹീസ്വരൂപത്തിലിരുന്നു നീയും ജഗത്തിനെ കാത്തുവരുന്നു നിത്യം. ജലത്തിനാൽ ലോകമശേഷവും കാത്തിടുന്നതും നിന്നുടെ ശക്തി തന്നെ. നീ തന്നെ നാരായണ ശക്തിയായും വിശ്വം ജനിപ്പിച്ചൊരു മായയായും മോഹത്തിലാഴ്ന്നു ജഗത്ത് എന്നാൽ മോക്ഷം കൊടുക്കുന്നു പ്രസന്നയായാൽ. നീ തന്നെ ലോകത്തിലെ വിദ്യയെല്ലാം ശ്രീലോകവും നിന്നിലടങ്ങിടുന്നു. ലോകം നിറഞ്ഞുള്ളൊരു നിന്റെ വീര്യം വാഴ്ത്തിയിടുവാനാർക്കൊരു ശക്തിയുണ്ടാം. സർവഭൂതങ്ങൾ തൻ സത്തായി സ്വർഗമുക്തിപ്രദാത്രിയായി നിന്നെ വാഴ്ത്തിയിടുകിൽ പോലും അധിക സ്തുതിയായിടാം. സർവഭൂതങ്ങളിൽ ബുദ്ധിരൂപമായിട്ടിരുന്നുടൻ സ്വർഗമോക്ഷങ്ങളെ നൽകും നാരായണീ നമോസ്തുതേ. നാനാവസ്തുക്കളിൽ രൂപഭേദങ്ങൾ വിരചിച്ചുടൻ തന്നിലെല്ലാം ലയിപ്പിക്കും നാരായണീ നമോസ്തുതേ. സർവമംഗളമേകുന്ന ശിവേ സർവാർത്ഥദായിനി ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണീ നമോസ്തുതേ. സൃഷ്ടിസ്ഥിതി വിനാശങ്ങൾ നടത്തുന്ന സനാതനി ഗുണാശ്രയേ ഗുണമായേ നാരായണീ നമോസ്തുതേ. ശരണാഗതദീനാർത്ഥ പരിത്രാണപരായണേ സർവസ്യാർത്തിഹരേ ദേവി നാരായണീ നമോസ്തുതേ. ഹംസയുക്ത വിമാനത്തിൽ ബ്രഹ്മാണി രൂപമോടുടൻ ദർഭനീരാൽ രണം ചെയ്യും നാരായണീ നമോസ്തുതേ. ത്രിശൂലം ചന്ദ്രനും പാമ്പും ധരിച്ചു വൃഷഭോപരി മഹേശ്വരീ രൂപിയായ നാരായണീ നമോസ്തുതേ. മയൂരവാഹനത്തിന്മേൽ ദിവ്യമാം വേൽ ധരിച്ചുടൻ കൗമാരീ രൂപിയായി മേവും നാരായണീ നമോസ്തുതേ. ശംഖുചക്രഗദാശാർഘ്യാദ്യായുധങ്ങൾ ധരിച്ചിടും വൈഷ്ണവീ രൂപിയാം ദേവി നാരായണീ നമോസ്തുതേ. ഭൂമിയെ പൊക്കിയോരുഗ്രദംശ്രയും ചക്രവും സഹം വരാഹരൂപിണി ശിവേ നാരായണീ നമോസ്തുതേ.
നൃസിംഹരൂപമേന്തിയിട്ടു ദൈത്യരെ കൊന്നൊരീശ്വരി ത്രൈലോക്യത്രാണനപരേ നാരായണീ നമോസ്തുതേ. കിരീടം വജ്രവും നല്ല നയനങ്ങളൊരായിരം ധരിച്ച വൃത്രഹന്താവാം നാരായണീ നമോസ്തുതേ. ശിവദൂതി സ്വരൂപത്തിൽ ദൈത്യസൈന്യം ഹനിച്ചൊരാഘോരരൂപേ മഹാരാവി നാരായണീ നമോസ്തുതേ. ദംഷ്ട്രകരാളവദനേ ശിരോമാലാ വിഭൂഷണേ ചാമുണ്ഡേ മുണ്ഡമദനേ നാരായണീ നമോസ്തുതേ. ലക്ഷ്മീ ലജ്ജേ മഹാവിദ്യേ ശ്രദ്ധേ പുഷ്ടി സ്വധേ ധ്രുവേ മഹാരാത്രി മഹാമായേ നാരായണി നമോസ്തുതേ. ത്രിഗുണാത്മികയാം ശക്തി ബുദ്ധിദേവി സരസ്വതി നിയതിരൂപിണീ വരേ നാരായണീ നമോസ്തുതേ. പാണിപാദം മുഖം കണ്ണും ശിരസ്സും സർവദിക്കിലും ശ്രോത്രഘ്രാണങ്ങളും ചേർന്ന് നാരായണീ നമോസ്തുതേ. സർവസ്വരൂപേ സർവേശി സർവശക്തി സമന്വിതേ അഭയം തരണേ ദേവി ദുർഗാദേവി നമോസ്തുതേ. നിൻ സിന്ദൂരാരണം മൂന്നു കണ്ണുകൾ കൊണ്ടു ശോഭിതം സർവത്ര പാഹി മാം ദേവി കാത്യായനി നമോസ്തുതേ. അസംഖ്യം ദൈത്യരെ കൊന്നൊരുഗ്രമാം നിൻ തൃശൂലവും ഞങ്ങൾക്കഭയമേകേണം ഭദ്രകാളി നമോസ്തുതേ. ദൈത്യവീരം ഹനിക്കുന്നോരുഗ്രമാം നിൻ മണിസ്വരം നിന്റെ ഈ മക്കളാം ഞങ്ങൾക്കഭയം നൽകിയിടേണമേ. അസുരന്മാരെ നീ കൊന്നു വസം രക്തം പുരണ്ടരാഗഡ്ഗവും മംഗളം ഞങ്ങൾക്കേകുവാൻ തുണയാകണേ. രോഗം നശിക്കുന്നതു നിൻ പ്രസാദാൽ സർവം നശിക്കും തവ നീരസത്താൽ. നിന്റെ ആശ്രിതന്മാർക്കു വിപത്തു കൂടാതന്യർക്കുമാലംബികളാക്കി വയ്ക്കും. ധർമ്മം നശിപ്പിച്ചൊരു ദൈത്യരെ നീ കൊല്ലാൻ എടുത്തെത്ര രൂപമോർത്താൽ ലോകത്തിതാർക്കെങ്ങനെ സാധ്യമാകും സർവേശിയാകുന്ന നിനക്കൊഴിച്ച്. വേദങ്ങൾ ശാസ്ത്രങ്ങൾ വിവേകദീപവാക്യങ്ങൾ ഗീതാവചനങ്ങളെല്ലാം ഉണ്ടായിരുന്നിട്ടു മഹോവിചിത്രം തള്ളുന്നു നീ മർത്യരെ മോഹകർത്തേ. രക്ഷസ്സു ശത്രുക്കൾ സമുദ്രമധ്യേ ദാവാനലൻ കാട്ടിലുമഗ്നിമൂർഖൻ എപ്പേരും ഉൾക്കൊണ്ടൊരു ലോകവും നീ രക്ഷിച്ചിടുന്നാർത്തികൾ തീർത്തു നിത്യം. വിശ്വം ചമച്ചാധികൾ നീക്കി നിത്യം രക്ഷിച്ചിടും നിന്നെ നമിക്കുമീശ്വർ നിന്നെ ഭജിക്കുന്നവർ തൻ്റെ പാദം സേവിച്ചിടും നന്നർ വിനാവിളംബം. ദേവി പ്രസീത പരിപാലനമിത്തരത്തിൽ ചെയ്യണമേ ഭവതി മേലിലുമാത്തമോദം.
പാപാംശഭൂത ബഹുദോഷങ്ങളെ ദോഷഗണങ്ങളെയും നീക്കി സുഭിക്ഷിത ജഗത്തിനു ചേർത്തിടേണം. നമിക്കും ഞങ്ങളിൽ നന്നായി പ്രസാദിക്കേണമീശ്വരി. ത്രൈലോക്യവന്ദിതേ ഗൗരി വരവും തന്നിടേണമേ. ദേവി പറഞ്ഞു, ദേവന്മാരായ നിങ്ങൾക്കു വരം ഞാൻ തന്നിടാമുതാം. ലോകോപകാരമായുള്ളതുടൻ ചോദിച്ചു കൊള്ളുക. ദേവന്മാർ പറഞ്ഞു, ഇപ്പോൾ നീ ചെയ്ത പോൽ മേലും ശത്രു സംഹാരമെപ്പോഴും ഞങ്ങൾക്കും ലോകരക്ഷയ്ക്കും വേണ്ടി ചെയ്യണമീശ്വരീ. ദേവി പറഞ്ഞു, 8ഉം 20ഉം ചേരും യുഗത്തിൽ ശുഭദാനവൻ, 8ഉം 20ഉം ചേരും യുഗത്തിൽ ശുംഭദാനവൻ ശുംഭൻ തന്നോടും ചേർന്നു ജനിക്കും. വീരദൈത്യനായി നന്ദഗോപഗൃഹത്തിങ്കൽ യശോദാപുത്രിയായി ഞാൻ ജനിച്ചവരെയും കൊന്നു വസിക്കും വിന്ധ്യസീമനി. പിന്നെയും ഘോരരൂപത്തോടുർവിയിൽ ജാതയായി ഞാൻ ഹനിക്കും വൈപ്രഭിത്താഖ്യ ചേർന്ന ദാനവരക്ഷണം. ഉഗ്രരാം വൈപ്രചിത്തന്മാർ തന്നെ ഭക്ഷിക്ക മൂലമായി മാതളമ്പൂ പോലെൻ്റെ ദന്തങ്ങൾ രക്തവർണമാം. ആകയാൽ സ്വർഗഭൂലോകവാസികൾ രണ്ടു കൂട്ടരും സ്തുതിക്കും എൻ്റെ പേർ രക്തദന്തിക എന്നു ഭക്തിയായി. 100 വർഷം വർഷമന്യേ ഭൂമിയെല്ലാം ഉണങ്ങവേ അയോനിജയായി ഞാൻ ഭൂരക്ഷയ്ക്കവതരിച്ചിടും. ഇപ്പോൾ ഞാൻ 100 നേത്രങ്ങൾ കൊണ്ടു ഭക്തരെ നോക്കിടും. തന്മൂലം മുനിമാരെന്നെ ശതാക്ഷി നാംനയാക്കിടും. എൻ്റെ ദേഹത്തിലുണ്ടായ ശാഖങ്ങൾ കൊണ്ടു ഞാൻ ഭുവി വർഷം കിട്ടുന്നതുവരെ പ്രാണധാര ചെയ്തിടും. ശാകംബരി നാമമപ്പോൾ വിളിക്കും മുനിമാർ മുതാം. വധിക്കും ദുർഗമൻ ദൈത്യൻ തന്നെ ഞാൻ പിന്നെ ഭൂതലെ. ദുർഗ എന്നുള്ള പേരപ്പോൾ പരന്നിടുന്നു ഭൂമിയിൽ. ഹിമവത്സാനുവിൽ പിന്നെ വാഴും ഞാൻ രൗദ്രരൂപയായി. രാക്ഷസന്മാരെയെല്ലാം ഞാൻ ഭക്ഷിച്ചു മുനിമാരുടെ സങ്കടം തീർക്കവേ എന്നെ സ്തുതിക്കും അവർ ഭക്തിയായി. ഭീമാദേവി എന്നെൻ്റെ പേരുമപ്പോൾ പ്രസിദ്ധമാം.
ഭീമാദേവി എന്നെന്റെ പേരുമപ്പോൾ പ്രസിദ്ധമാം. പിന്നീട് അരുണൻ ഘോരദൈത്യൻ ഭൂവിൽ പിറന്നിടും. മൂന്നു ലോകത്തിനും രക്ഷയ്ക്കായിട്ടവനെ ഞാനുടൻ വണ്ടിന്റെ കൂട്ടമായി ചേർന്നിട്ടെതിർത്തു കൊല ചെയ്തിടും. ഭ്രമരത്തിന്റെ രൂപത്തിൽ ചെന്നു ഞാൻ കൊല ചെയ്യുകയാൽ ഭ്രാമരി എന്നൊരൻ നാമം ഭൂമിയിൽ പുകളാർന്നിടും. എപ്പോഴെപ്പോഴിപ്രകാരം ദൈത്യന്മാരുത്ഭവിക്കുമോ അപ്പോഴപ്പോഴവതരിച്ചവരെ കൊന്നിടുന്നുണ്ടു ഞാൻ. ഇങ്ങനെ നാരായണീ സ്തുതി എന്ന 11-ാം അധ്യായം സമാപിച്ചു.